ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഇൻട്രോ പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ അറിഞ്ഞത്. രാവിലെ ഫോൺ എടുത്ത് ഞാൻ നോക്കിയപ്പോൾ തന്നെ ഫേസ്ബുക്കിനകത്ത് ഒത്തിരി പേജുകളിൽ ഒരു മരണ വാർത്ത, ഒരു കുടുംബത്തിലെ നാല് പേര് മരിച്ചെന്നുള്ളൊരു വാർത്ത ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ വലിയ കാര്യമാക്കിയില്ല, ഞാനെല്ലാം ഇതാക്കി വിട്ടു വിട്ടു. ഞാൻ അത് പഴയതല്ലോ ആയിരിക്കും, ഇങ്ങനെ ഒരു പേജുകളിൽ വരുമല്ലോ, അങ്ങനെയാണ് ഞാൻ ക- ക- കണക്കാക്കിയത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നൗവിൽ വരുന്ന ഓരോ പേജുകൾ, അപ്പോഴാണ് ഞാൻ ശരിക്കും എടുത്ത് നോക്കിയത്. അപ്പൊ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ നാല് പേര്, അച്ഛനും അമ്മയും രണ്ട് കൊച്ചു പിള്ളേരുൾപ്പെടെ നാല് പേര്, അതും വീട് കത്തി നശിച്ചാണ് മരിച്ചത്. ആ, മരിച്ചുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ്. അപ്പം അങ്കമാലിയിൽ, നമ്മുടെ അങ്കമാലി ടൗൺ കോളനിക്ക് അടുത്ത് പാറക്കുളത്താണ് സംഭവം ഉണ്ടായത്. അപ്പൊ രാത്രിയൊക്കെ ആയതുകൊണ്ട് വീടിന്റെ പരിസ പരിസരത്തുള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഉറക്കത്തിലും അങ്ങനെയൊക്കെ പോകാൻ നേരത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കുമ്പോൾ ആരും അറിഞ്ഞുകൂടാ. അപ്പം മരിച്ചത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ മലഞ്ചരക്ക് വ്യാപാരിയായ അയ്യമ്പള്ളി വീട്ടിൽ ബിനീഷ് കുര്യനാണ്, നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. ഭാര്യ അനു നാൽപ്പത് വയസ്സ്. മക്കളായ ജോവന ബിനീഷ് എട്ട് വയസ്സുള്ളൊരു പെങ്കൊച്ചാണ്. ജസ്വിൻ ബിനീഷ് അഞ്ചു വയസ്സുള്ളൊരു ഒരു ആൺകൊച്ചാണ്. അപ്പൊ ഇത്രയും പേരാണ് ആ വീട്ടിൽ മരിച്ചത്. അപ്പൊ ഇപ്പൊ ആ മരിച്ചവരുടെ ബന്ധുമിത്രാദികളുടെ മനസ്സിനൊക്കെ ഒരു ധൈര്യം കൊടുക്കട്ടെ. ഇതൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ എത്രയും നമുക്ക് അ- അത്ര അടുത്ത വേണ്ടപ്പെട്ടവർ മരിക്കുമ്പം നമുക്ക് എന്തോരം വിഷ നമുക്കൊരു ആ- അറിയാത്ത ഒരാൾ മരിക്കുമ്പോ തന്നെ നമുക്ക് എന്തോരം വിഷമം ഉണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ള ഒരാൾ മരിച്ച് നമ്മൾ ഈ വാർത്തയിലൊക്കെ കാണുമ്പോ, അപ്പൊ അത്രയും അടുത്ത് നിൽക്കുന്ന ബന്ധുക്കാരൊക്കെ ഇങ്ങനെ മരിക്കാൻ നേരത്ത്, അതും ഒരു കുടുംബത്തിലെ നാല് പേര്, അച്ഛനും അമ്മയും രണ്ട് പിള്ളേർ, ആ പിള്ളേരുടെയൊക്കെ ആ സന്തോഷം ഇനി കാണാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളത് ഓർത്തിട്ട് പരിസരവാസികള് അവരുടെയൊക്കെ ഒരു മനസ്സിനൊരു ഇത് കൊടുക്കട്ടെ, ഒരു ധൈര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള, പറയാൻ പറ്റത്തില്ല, ചിലപ്പോ അവരുടെ ഈ അച്ഛനും അമ്മയൊക്കെ കാണുമല്ലേ, ഈ മരിച്ച ആ ചേട്ടന്റെയും ഭാര്യയുടെയൊക്കെ അവരുടെ അച്ഛനും അമ്മകളുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അപ്പൊ അവർക്കൊക്കെ ഒരു മനസ്സിന് ശക്തി കൊടുക്കട്ടെ ഇതൊക്കെ പിടിച്ചു നിൽക്കാനുള്ള. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് പറയാ, ഇത് ഞാൻ പറയത്തില്ലായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് രാവിലെ ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ മഴക്കാലമൊക്കെയാണ്, എല്ലാ വീടുകളും ഒന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുമ്പത്തെ കാലത്തെ പോലെയല്ല, മഴയൊക്കെ പെയ്ത് വീടുകളിലൊക്കെ ഈർപ്പമൊക്കെ അടിക്കുന്ന പല വീടുകളും ഉണ്ട്. ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ കാണും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ല കറണ്ട് ബില്ലൊക്കെ കൂടുന്നത്. അപ്പൊ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ നേരത്ത് കുഴപ്പങ്ങളൊന്നും കാണത്തില്ല, അവിടെ ഇവിടെയൊക്കെ സീനൊന്നുമില്ല. പക്ഷെ നോക്കാൻ നേരത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ഇന്ന പോലെ നമ്മുടെ വീട്ടിൽ ഇന്ന പോലെ ഒരു കാര്യം നോക്കിയപ്പോഴാണ് ഇങ്ങനെ എർത്തിന്റെ ഒരു കാര്യം ഇങ്ങനെ പറയുന്നത് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തിനി വലിയ വിഷയമൊന്നും കാണത്തില്ല. പക്ഷെ അതിനനുസരിച്ച് നമ്മളെ വീട്ടിൽ എർത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഈ വീട്ടിൽ മഴക്കാലമൊക്കെ ആയിട്ട് നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ മഴക്കാ മരമൊക്കെ വീണ് ചിലപ്പോ ലൈനൊക്കെ പൊട്ടി വെള്ളത്തിൽ കിടക്കാം, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. രാത്രി ഇങ്ങനെ വരാൻ നേരത്ത് നമ്മൾ വെള്ളത്തിലൊക്കെ കൂടെ ഇറക്കി പോകാൻ നേരത്തായിരിക്കും ചിലപ്പോ വെള്ളത്തിനകത്ത് എർത്തൊക്കെ കാണും. അപ്പം എന്തും സംഭവിക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല, മുൻകൂട്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല മരണം എങ്ങനെയാ വരുന്നതെന്നൊന്നും. നമ്മൾ ഏത് ദിശയ്ക്ക് വേണമെങ്കിൽ ചിലപ്പോൾ മരിക്കേണ്ടവരാണെങ്കിൽ ചിലപ്പം അവസ്ഥ മൂലം മരിച്ചെന്നൊക്കെ ഇരിക്കുക. അപ്പൊ നമ്മളെല്ലാം നോക്കണം.
ഈ ലൈൻ കമ്പി പൊട്ടി കിടക്കുന്നതും വീട്ടിലോട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വീട്ടിലെ കുറെ കൊച്ചു പിള്ളേരൊക്കെ കാണില്ലേ, കുഞ്ഞു പിള്ളേർ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എന്തൊക്കെ കൈയിട്ട് നോക്കാം അതേ കണക്കത്തെ പിള്ളേരാണ് ഇപ്പൊ ജനിക്കുന്നേക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറണ്ടിന്റെ മറ്റേ ഈ സ്വിച്ച് ബോർഡിന്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ കൈയൊക്കെ ഇട്ട് ഇളക്കി നോക്കും ഇതിനകത്ത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ കൊച്ചു പിള്ളേരെയൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചിലപ്പം അമ്മമാരൊക്കെ ജോലി തിരക്കിന്റെ ഇടയിലൊക്കെ പിള്ളേർ അവിടെ ഇരിപ്പുണ്ടായിരിക്കും എന്നുള്ളൊരു ധൈര്യത്തിലായിരിക്കും പോയി ജോലി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണം എന്തുവാ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവരറിയാണ്ട് ചിലപ്പോൾ വാഷിംഗ് മെഷീനകത്തൊക്കെ കയറിയിരിക്കുന്ന പിള്ളേരുണ്ട്. റൂം അടച്ചിട്ടിട്ട് ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ കയറിയിരിക്കും. മറ്റേ ഈ ഈ കബോർഡൊക്കെ ഇല്ല, അതിനകത്തൊക്കെ കയറി ഒന്ന് ശ്വാസം മുട്ടിയൊക്കെ മരിച്ച ഒത്തിരി ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ കുട്ടികളൊക്കെ എന്താ ഇപ്പൊ മറ്റേ ഒരു വീഡിയോയിൽ കണ്ടിട്ടില്ലേ, ഈ ഗേറ്റ് ഇങ്ങനെ പിടിച്ചിരിക്കാൻ നേരത്ത് ഗേറ്റ് മറിഞ്ഞു വീഴുന്നു, പിന്നെ കയറൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കാൻ നേരത്ത് ചുമ്മാ തൊണ്ടയിലൊക്കെ കുരുക്കിയിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്ന പിള്ളേർക്ക് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാൻ നേരത്ത് ഈ ജോലിയൊക്കെ ചെയ്യുന്ന അമ്മമാരും ചിലപ്പോ അമ്മമാര് വിചാരിക്കും അച്ഛൻ ചിലപ്പോ അപ്പുറത്ത് കാണാം, അച്ഛൻ്റെ കൂടെ കാണാം, അച്ഛൻ വിചാരിക്കും അമ്മേൻ്റെ കൂടെ കാണുന്നത്. കൊച്ചു ചിലപ്പോ ഇവരുടെ രണ്ടുപേരുടെ അടുത്ത് കാണത്തില്ല, ചിലപ്പോ പുറത്ത് റോഡിലോട്ടൊക്കെ ഇറങ്ങിപ്പോവും. അങ്ങനത്തെ ഇന്നത്തെ കാലം ചിലപ്പോ വെള്ളമൊക്കെ കാണുമ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ചിലപ്പോ കുളത്തിന്റെ അടുത്തോട്ടൊക്കെ പോയിട്ട് ആ വെള്ളം വന്ന് തട്ടിക്കളിച്ച് ചിലപ്പോ കുളത്തിനകത്തോട്ടൊക്കെ വീഴും. ഇവര് തിരക്കി നടന്നെല്ലാം കഴിയുമ്പോഴായിരിക്കും കൊച്ചിനെ കിട്ടുന്നത്. അപ്പൊ ഞാൻ ഈ രാവിലെ ഈ വാർത്ത കണ്ടപ്പോ എനിക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലേക്കൊക്കെ നമ്മൾ വണ്ടി സ്പീഡിൽ പോകാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പട്ടി വട്ടം ചാടുന്നത്. വളരെ ഭയങ്കര അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പട്ടി വട്ടം ചാടുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടിയിൽ വരാൻ നേരത്ത് പെട്ടെന്നൊരു പട്ടി വട്ടം ചാടിയപ്പോ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഇങ്ങനെ സ്ലിപ്പറി ആയിട്ട് കിടക്കും, മഴയൊക്കെ പെയ്തിട്ട് ബ്രേക്ക് പിടിച്ചാൽ കിട്ടത്തില്ല മഴ സമയം. അപ്പൊ നമ്മൾ ഈ രാത്രിയൊക്കെ ഒരുവിധം സ്പീഡൊക്കെ കുറച്ച് പോകണം. പെട്ടെന്ന് വല്ലതും നമ്മൾ പയ്യെ പോയാലും എത്തും, സ്പീഡിൽ പോയാലും എത്തും. അതിനെക്കാട്ടിലെ പയ്യെ പോണല്ലേ എന്തായാലും എത്തും. സ്പീഡിൽ പോയാൽ വേറെ എങ്ങോട്ടെങ്കിലും എത്തും, പയ്യെ പോയാൽ നമ്മൾ വീട്ടിലോട്ട് എത്തും. അപ്പൊ എല്ലാവരും മഴക്കാലത്തൊക്കെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഞാൻ വേറൊരു കാര്യം കൂടെ പറയാൻ പറ്റി, അതാണ് മെയിനായിട്ട് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്വിച്ച് ബോർഡിലൊക്കെ മഴക്കാലത്ത് നമ്മൾ തൊടാൻ നേരത്തെ ചിലപ്പോൾ ഷോർട്ട് ഇങ്ങനെ എർത്തടിക്കും. അതിനകത്ത് എർത്ത് ഓൾറെഡി ഉണ്ട്, പക്ഷെ പുറത്തോട്ട് നമ്മൾ സ്വിച്ചൊക്കെ ഇടാൻ നേരത്തെ എർത്തടിക്കുകയാണെങ്കിൽ നമ്മളതൊന്ന് ചെക്ക് ചെയ്തേക്കണം. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അതിനകത്ത് വല്ല ഷോർട്ട് സർക്യൂട്ട് ആയിട്ടായിരിക്കും നമുക്ക് എർത്തടിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഇടാൻ നേരത്തെ എർത്തടിക്കത്തില്ലല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇന്ന പോലെ ഞാൻ വന്നിട്ട് ഫാന്റെ സ്വിച്ച് ഇട്ടപ്പോ എനിക്കൊന്ന് എർത്തടിച്ചായിരുന്നു. പക്ഷെ അതെന്താ സംഭവം ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്തേക്കണം. ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. ചിലപ്പം ആ ഒരു സ്വിച്ച് ബോർഡിലൂടെ ആയിരിക്കും ചിലപ്പോൾ വീടൊക്കെ നിന്ന് കത്തും. നമുക്ക് പറയാൻ പറ്റില്ല, ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ ചിലപ്പോൾ കണ്ണുറക്കുമ്പോൾ ഒന്നും കാണത്തില്ല. ചിലപ്പോൾ കത്തി നശിഞ്ഞൊക്കെ നമ്മൾ ഉൾപ്പെടെ കത്തിപ്പോണ അവസ്ഥയാണ് ഇപ്പൊ. കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ നാല് പേര് മരിച്ചു. ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ നിർത്തുവാണ്.